കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പിന്നിലെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി school കെട്ടിടത്തിന് പിന്നിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീണ് കിടപ്പുണ്ട്. ഇതേ തുടർന്ന് കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ലെന്ന് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് കല്ലും മണ്ണും നീക്കം ചെയ്യാൻ നഗരസഭ ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഇതുവരെയും ഇത് പൂർണ്ണമായി മാറ്റിയിട്ടില്ല. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ബാക്കിൽ ഒരു കുണ്ടാണ്. അവിടെ മണ്ണിടിഞ്ഞ് ഇതിന്റെ പകുതി ഭാഗത്തോളം കയറിയിട്ടുണ്ട്. ബാലൻസ് മാറ്റുന്നതിന് വേണ്ടി അത് നേരത്തെ വന്ന് കാണുകയും ഞാൻ ആ മുനിസിപ്പാലിറ്റിയായിട്ട് സംസാരിക്കുകയും ചെയ്തു. മുനിസിപ്പാലിറ്റിക്കാരത് മാറ്റേണ്ടതാണ്. അവർ മാറ്റാൻ ആവശ്യം നടപടി സ്വീകരിച്ച് ടെൻഡർ ചെയ്തു, ടെൻഡർ എടുത്തിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. അപ്പോൾ കാലാവസ്ഥ അല്പം മെച്ചപ്പെട്ടാൽ ആ മണ്ണ് മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുന്നതാണ്.
സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ അധികം ഉയരമില്ലാതെ വൈദ്യുതി ലൈൻ കടന്നുപോകുന്നത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് മാറ്റി സ്ഥാപിക്കാൻ കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു.
അപ്പോൾ നമുക്ക് സ്കൂളിന്റെ മുറ്റത്തോടെയാണ് പോകുന്നത്. ഹൈറ്റ് ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ കാണുന്നതനുസരിച്ച് ഷീറ്റിന്റെ മുകളിൽ നിന്നുള്ള ഹൈറ്റും ആ, അത്ര പോരാ. അപ്പോൾ ആ നിലയിൽ ഇത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനാവശ്യമായ നടപടി ഉടനെ സ്വീകരിക്കേണ്ടതുണ്ട്. ഈ ഒരു ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടും ഇത് വളരെ അത്യാവശ്യമാണെന്ന് ബോധ്യമുള്ളതുകൊണ്ടും അതിനാവശ്യമായ തുക എം എൽ എ ഫണ്ടിൽ നൽകുക. ഇമ്മീഡിയറ്റ് ആയിട്ട് അത് റെക്ടിഫൈ ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കെ എസ് ബിയോട് ആവശ്യപ്പെടുകയും.
മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പം എം എം മണി എം എൽ എയും സ്കൂളിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.